അങ്ങനെ കാത്തു കാത്തിരുന്ന ലാലേട്ടന്റെ പ്രൊമോ എത്തിയിരിക്കുകയാണ്. പക്ഷേ വീടിന്റെ ഫോട്ടോസൊക്കെ എവിടെ? അതൊന്നും കാണുന്നില്ലല്ലോ. ലാലേട്ടന്റെ 2 പ്രൊമോ ഉണ്ട്, പിന്നെ 19 കണ്ടസ്റ്റൻസ്, പക്ഷേ 20 പേർ. ഇത്രയാണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുന്നത്. പറഞ്ഞതിൽ കൺഫേംഡ് നമുക്ക്, അതായത് നമുക്ക് വളരെ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഇല്ല എന്നുള്ളത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ദീപക് മോഹൻ. അതെ, നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന പ്രൊമോ ഇഷ്ടം പോലെ ഞാൻ കുറച്ച് മുന്നേ ലൈവിൽ വന്നു, ലൈവ് കട്ടായി പോയിട്ടോ, വേറൊന്നും കൊണ്ടല്ല, അതിലിടയ്ക്കൊരു കോള് വന്ന് പിന്നെ അതങ്ങ് ഡിസ്ട്രപ്റ്റായി കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈവിൽ വന്നവരെല്ലാം ഇങ്ങോട്ട് വായോ. അപ്പോൾ ലൈവിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രൊമോ എവിടെ പോയി, എവിടെ പ്രൊമോ കാണുന്നില്ലല്ലോ, ലാലേട്ടൻ്റെ പ്രൊമോ എവിടെ? അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഇപ്പോൾ 2 പ്രൊമോ വന്നേക്കണം. ഒന്ന് ഒരു ചെറിയ ഒരു പ്രൊമോ, ഇൻട്രോ പ്രൊമോ പോലെ ഒരു ചുവന്ന ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ എമ്പുരാൻ മുരുകാ എന്ന് ലാലേട്ടൻ വിളിച്ചിട്ട് എമ്പുരാൻ സോങ് ഇട്ടപ്പോഴെങ്കിൽ ലാലേട്ടൻ്റെ കാല് കാണിക്കുന്നു. നമ്മുടെ ലൂസിഫർ ലുക്കിൽ ലാലേട്ടൻ ഇങ്ങനെ മുണ്ടും ഷർട്ടും ഉടുത്താണ് വരുന്നത്. അങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുകയാണ്. വീണ്ടും എന്നെ മുണ്ട് മടക്കി കുത്തിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു ഡയലോഗ്. അത് കഴിഞ്ഞ് അടുത്ത പ്രൊമോ വന്നിരിക്കുന്നത് ഭയങ്കരമായ, അതായത് സ്റ്റേജാണ് കാണിക്കുന്നത്. ഇഷ്ടം പോലെ അവരുടെ പെർഫോമൻസ് മാറി മറിഞ്ഞിങ്ങനെ കാണിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് വീടിൻ്റെ വാതിൽ തുറക്കുന്നത് 7-ാം തവണയാണ്. ഇത്തവണ ചെറിയ കളികളല്ല, കളിക്കാരും 7-ന്റെ പണി എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത പ്രൊമോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഓരോരുത്തരെയും നമുക്ക് നോക്കാം, ഓരോരുത്തർ എങ്ങനെയൊക്കെയാണ്, എത്ര പേരാ ഉള്ളത് നമുക്ക് അവസാനമായിട്ട് പറയാം. 19 കണ്ടസ്റ്റൻ്റ് ആണുള്ളത്. അതായത് 2 പേര് ഒറ്റ കണ്ടസ്റ്റൻ്റാണ് കയറിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് അത് ഒറ്റ കണ്ടസ്റ്റന്റ്, അതായത് ഞാൻ പറഞ്ഞത് നമ്മുടെ ആദില നൂറായാണ്. ഇവരെ കുറിച്ചിട്ടാണ്. ഇവർ രണ്ടുപേരും ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ടാണ് കയറിയിരിക്കുന്നത്. പക്ഷെ ബാക്കിയുള്ളത് അതിലെ ട്വിസ്റ്റുകളൊക്കെ നമുക്ക് ലോഞ്ചിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ ആദ്യം കയറിയത് നമ്മുടെ കോമണർ അനീഷാണ്. അത് കഴിഞ്ഞ് അനുമോൾ, ആര്യൻ കത്തോറിയ, കലാഭവൻ സരിക, RJ Binsi, Akbar Khan. അത് കഴിഞ്ഞ് കയറിയത് ഒണിയൽ സാബു, അത് കഴിഞ്ഞ് അഭിശ്രീ, അത് കഴിഞ്ഞ് ബിന്നി, അത് കഴിഞ്ഞിട്ട് രണ ഫാത്തിമ, അത് കഴിഞ്ഞ് നിവീൻ, അത് കഴിഞ്ഞ് ഷാനവാസ്, അത് കഴിഞ്ഞ് മുൻഷി രഞ്ജിത്ത്, പിന്നെ അത് കഴിഞ്ഞ് ഫാത്തിമ നോറ. അത് 2 കണ്ടസ്റ്റൻറ്റ് ഒറ്റയായിട്ട് കയറി, 2 ആൾക്കാർ ഒറ്റ കണ്ടസ്റ്റൻറ്റ്, അവർ കപ്പിൾസാണ്. അതേപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് 9 ഹിന്ദിയിലെ കണ്ടസ്റ്റൻ്റായ ഗിസൈൽ, അതേപോലെ തന്നെ ശൈത്യ സന്തോഷ്, അത് കഴിഞ്ഞ് രേണു സുധി. രേണു സുധി ലാസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് അല്ല, ലാസ്റ്റ് ആവാനായിരുന്നു ഇരുന്നത്, ലാസ്റ്റ് ആവാൻ തന്നെയാണ് ഇരുന്നത്, ലാസ്റ്റ് പോകാനാണ് ഇരുന്നത്. പക്ഷെ അത് രേണു സുധീനെ തൊട്ട് മുന്നിൽ കയറ്റി രേണു. അത് കഴിഞ്ഞിട്ട് അപ്പാണി ശരത്ത്. പിന്നെ ഇവർക്ക് കുറേ ടാസ്കുകൾ ഉണ്ടായിരുന്നു. അത് ഇന്നല്ല ഇന്നലെ കഴിഞ്ഞു.
രനീഷയാണ് നടത്തിയത്. അതും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. പിന്നെ വീടിൻ്റെ ഒരു ഫോട്ടോസും വന്നിട്ടില്ല ഇതുവരെയും. ടൈംസ് ഓഫ് ഇന്ത്യ ഒന്നും അവർ ഫോട്ടോസ് പുറത്തിറക്കിയിട്ടില്ല. പക്ഷേ അതിനെക്കുറിച്ചിട്ട് ഒരു വിവരണമൊക്കെ തന്നിട്ടുണ്ട്. ജസ്റ്റ് റുപ്പാലിയാണത് ഡിസൈൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരിത്. പിന്നെ ഇസക്കുട്ടി അറിയാലോ, എൻ്റെ മോളുടെ പേരാ ഇസക്കുട്ടി. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസക്കുട്ടി ഉണ്ടാവും നമ്മുടെ ലാലേട്ടൻ്റെ സ്റ്റേജിൽ കൂടെ. ഇത്രയും കാര്യങ്ങൾ, അതായത് 19 കണ്ടസ്റ്റൻസ് ആണുള്ളത്. പിന്നെ 20 പേരെന്ന് നമുക്ക് പറയാം. ബാക്കിയുള്ള ദീപക് മോഹൻ ഇല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാൻസുകൾ കുറവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൺഫേം ചെയ്തു ദീപക് മോഹൻ ഇല്ല എന്നുള്ളത്. സോ ഇവിടെയും ദീപക് മോഹൻ കയറിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും, അഭിശ്രീ ഉണ്ട്, അഭിശ്രീയുടെ ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അഭിശ്രീ ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും ഉണ്ട്, 19 പറഞ്ഞ എല്ലാവരും ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഭയങ്കരമായ ഒരു ഇത് വന്നത് ഇന്ന് രാവിലെയാണ് നമ്മളെ ഗിസേൽ തക്രാൽ കയറിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ജിസിൽ ജിസിൽ എന്ന് പറഞ്ഞത് ഗിസേലിനെ ആയിരുന്നെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പേര് ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയതാണ്. ഗിസേൽ തക്രാലാണ് നമ്മൾ കയറിയത്. പുള്ളിക്കാരിയും ഹാഫ് മലയാളിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ബാക്കിയെല്ലാം കണ്ടിട്ടറിയാം. ഇനി നമുക്ക് എല്ലാവർക്കും ഗ്രാൻഡ് ലോഞ്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. പിന്നെ ഞാൻ ഈ കസേരയിൽ ഇരിക്കുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ, അല്ല താഴെയല്ല ഇരിക്കുന്നത്. കുറേ പേര് പറഞ്ഞ് ഞാൻ താഴെയാണെന്ന്, ഇല്ല. പിന്നെ കുറേ പേര് പറഞ്ഞ് പില്ലോ വെച്ചിട്ടുണ്ട്. അതേ 2 പില്ലോ ആണ് ഇരിക്കുന്നത്. ഞാൻ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ഇതാ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ നല്ല സമാധാനത്തിൽ ഇരിക്കാൻ, ഞാൻ താഴെ ഇരിക്കുന്നില്ല. അത് പ്രത്യേകം ഞാൻ എടുത്ത് പറയാണ്. ചിലവർ പറഞ്ഞ് ഞാൻ താഴെ ഇരിക്കുകയാണ് ചെയ്യുന്നത്, ഇല്ല, ഞാൻ ദാ ഇവിടെ സമാധാനത്തോടെ എന്താ ഹായ് നല്ല നടുവിനൊക്കെ നല്ല ഇതാക്കിയിട്ട് സമാധാനത്തോടെ ഇരുന്നാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ നമുക്ക് ഗ്രാൻഡ് ലോഞ്ച് കാണാം. അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ പോയി ചെയ്യട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.